ഓ ലക്ഷ്മി ദേവി, ഈ വീഡിയോ കാണുന്ന എല്ലാവരുടെയും ആഗ്രഹങ്ങൾ പൂർത്തിയാക്കുകയും അവരുടെ ജീവിതം സന്തോഷം കൊണ്ട് നിറയ്ക്കുകയും ചെയ്യുക. സുഹൃത്തുക്കളെ, ഏത് പാപമാണ് ഒരു സ്ത്രീയെ സമയത്തിനു മുൻപേ വിധവയാക്കുന്നത്? സുഹൃത്തുക്കളെ, ഭഗവാൻ വിഷ്ണുവും ലക്ഷ്മിദേവിയും ക്ഷീരസാഗരത്തിൽ ആദിശേഷന്റെ മേൽ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ലക്ഷ്മിദേവിക്ക് ഒരു സംശയം തോന്നി. അവൾ ഭഗവാൻ വിഷ്ണുവിനോട് ചോദിച്ചു, പ്രഭോ, ഒരു സ്ത്രീ നിശ്ചിത സമയത്തിനു മുൻപേ വിധവയാകുന്നതിന് എന്താണ് കാരണം? ഭർത്താവിനെ ദൈവമായി കാണുന്ന ഒരു സ്ത്രീയെ പോലും വിധവയാക്കുന്ന പാപം ഏതാണ്? ഒരു സ്ത്രീ വിധവയാകാനുള്ള അടയാളങ്ങൾ മുൻപേ കാണുമോ? കൂടാതെ സ്ത്രീയുടെ ഏത് അംഗത്തെക്കൊണ്ട് അവൾ വിധവയാണെന്ന് അറിയാമോ എന്ന് ചോദിച്ചു. ഈ ചോദ്യങ്ങൾക്ക് ഭഗവാൻ വിഷ്ണു, പ്രിയപ്പെട്ടവളെ, നീ ശരിയായ ചോദ്യമാണ് ചോദിച്ചത്. ചില സ്ത്രീകൾക്ക് പെട്ടെന്ന് വിധവയാകുന്നത് വിധിയായിരിക്കുന്നു എന്നത് സത്യമാണ്. അവർ എത്ര നല്ലവരാണെങ്കിലും ശരി, പക്ഷേ ഒരു പാപം കാരണം ഒരു സ്ത്രീ വിധവയാകുന്നു. കൂടാതെ സ്ത്രീയുടെ ശരീരത്തിലെ ഒരു പ്രത്യേക അവയവം അവളുടെ വൈധവ്യത്തിന്റെ അടയാളവും പ്രകടിപ്പിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഭഗവാൻ വിഷ്ണു ദേവിയെ, ഈ രഹസ്യമായ സത്യം നിനക്ക് പറയുന്നതിന് മുമ്പ് ഞാൻ നിനക്ക് ഒരു കഥ ഞാൻ പറയാം. ഈ കഥയിൽ നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരങ്ങൾ ലഭിക്കും. അതുകൊണ്ട് നിങ്ങൾ ഈ കഥ ശ്രദ്ധയോടെ കേൾക്കണം എന്ന് പറഞ്ഞു. സുഹൃത്തുക്കളെ, ഭഗവാൻ വിഷ്ണു ലക്ഷ്മി ദേവിക്ക് ഒരു അത്ഭുതകരമായ കഥ പറഞ്ഞു. ഈ കഥയിലൂടെ ഭഗവാൻ മുഴുവൻ മനുഷ്യ കുലത്തിന്റെയും നന്മയ്ക്കായി പല പ്രധാനപ്പെട്ട ഉപദേശങ്ങളും നൽകിയിട്ടുണ്ട്. അതിനാൽ ഈ കഥ മുഴുവനായും കേൾക്കണം. ഈ കഥ പാതിവഴിയിൽ ഉപേക്ഷിക്കുന്നത് പാപമായി കണക്കാക്കപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് തുടങ്ങാം. കൂട്ടുകാരെ, ഒരു കാലത്ത് മധ്യദേശത്ത് ഒരു വലിയ ധനികനായ വ്യാപാരി ജീവിച്ചിരുന്നു. അയാൾക്ക് ഒരു മകനും 3 പെൺമക്കളുമുണ്ടായിരുന്നു. അയാളുടെ 3 പെൺമക്കളെയും നല്ല ധനികരായ കുടുംബങ്ങളിലേക്ക് വിവാഹം കഴിപ്പിച്ചു. എന്നാൽ വ്യാപാരിയുടെ ഒരു മകൾക്ക് നിർഭാഗ്യം സംഭവിച്ചു. അവളുടെ ഒരു മകൾ വിവാഹം കഴിഞ്ഞ് ഏതാനും വർഷങ്ങൾക്കുള്ളിൽ വിധവയായി. വളരെ ദുഃഖകരമായ ജീവിതമാണ് അവൾ നയിച്ചത്. ആ വിധവയുടെ പേര് സാവിത്രി എന്നായിരുന്നു. സാവിത്രി വളരെ സുന്ദരിയും നല്ല സ്വഭാവഗുണങ്ങളുള്ളവളും ഭർത്താവിനെ ദൈവമായി കണക്കാക്കുന്ന ഒരു സ്ത്രീയായിരുന്നു. എന്നാൽ അവളുടെ വിധിയിൽ ഉണ്ടായിരുന്ന ദുരിതം സംഭവിച്ചു. സാവിത്രിയുടെ ഭർത്താവ് വിവാഹസമയത്ത് സാവിത്രിയുടെ സൗന്ദര്യവും അവളുടെ പിതാവിന്റെ സമ്പത്തും മാത്രമാണ് കണ്ടത്. ഇതുമൂലം അവനും പെട്ടെന്ന് മരണപ്പെട്ടു. സാവിത്രിയുടെ ചെറുപ്പം മുതലേ അവളുടെ ശരീരത്തിൽ വിധവയാകുന്നതിന്റെ ലക്ഷണങ്ങൾ കണ്ടുതുടങ്ങി. പക്ഷേ ആരും അത് ശ്രദ്ധിച്ചില്ല. സാവിത്രിയുടെ മുൻജന്മത്തിലെ കർമ്മങ്ങൾ കാരണമാണ് ഈ ജന്മത്തിൽ അവൾക്ക് വിധവയാക്കേണ്ടി വന്നത്. ഭഗവാൻ വിഷ്ണു ദേവിയോട് പറഞ്ഞു, ഇപ്പോൾ ഞാൻ നിനക്ക് സാവിത്രിയുടെ മുൻജന്മത്തിലെ കഥ പറഞ്ഞുതരാം. അത് നീ ശ്രദ്ധയോടെ കേൾക്കുക. സാവിത്രി മുൻജന്മത്തിൽ ഒരു ബ്രാഹ്മണന്റെ വീട്ടിലാണ് ജനിച്ചത്. അവളുടെ പേര് ഗായത്രി. ആ ബ്രാഹ്മണൻ രാജാവിന് വളരെ പ്രിയപ്പെട്ടവനായിരുന്നു. അതുകൊണ്ട് ബ്രാഹ്മണന്റെ വീട് സമ്പത്തുകൊണ്ട് നിറഞ്ഞിരുന്നു. അദ്ദേഹത്തിന് ധാരാളം സമ്പത്തുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ബ്രാഹ്മണൻ വളരെ അഹങ്കാരിയും ഗർവിഷ്ഠനുമായി മാറി. ആ ബ്രാഹ്മണൻ തന്റെ മകൾ ഗായത്രിയെ വളരെ സ്നേഹിച്ചിരുന്നു. കാരണം അവൾ അദ്ദേഹത്തിന്റെ ഏക മകളായിരുന്നു. ഗായത്രി വളരെ സുന്ദരിയായിരുന്നു. കൂടാതെ അവൾക്ക് അച്ഛന്റെ ലാളനയാൽ അവൾക്ക് ഒരുപാട് വാശിയുണ്ടായിരുന്നു. അവളുടെ അച്ഛൻ അവളുടെ ആഗ്രഹങ്ങൾ എല്ലാം നിറവേറ്റി. അവൾക്ക് ഒരു കുറവും വരുത്തിയില്ല. ഗായത്രി തന്റെ ജീവിതത്തിൽ ഒരിക്കലും ദുഃഖം കണ്ടിട്ടില്ല. കൂടാതെ അവളുടെ സൗന്ദര്യത്തിൽ അവൾക്ക് വളരെ അഹങ്കാരമുണ്ടായിരുന്നു. പിന്നീട് ഗായത്രിക്ക് വിവാഹം കഴിക്കാനുള്ള പ്രായം വന്നപ്പോൾ അവളുടെ അച്ഛൻ അവൾക്ക് വിവാഹം ചെയ്യാൻ ആലോചിച്ചു. എന്നാൽ അവൻ ഒരു നിബന്ധനയുണ്ടായിരുന്നു. അതായത് ഗായത്രിയെ വിവാഹം കഴിക്കുന്നവൻ അവളുടെ അച്ഛന്റെ വീട്ടിൽ അവളോടൊപ്പം താമസിക്കണം. അതായത് വരൻ വീട്ടുകാരോടൊപ്പം താമസിക്കണം. ബ്രാഹ്മണൻ തന്റെ ബന്ധുക്കളോടായി ഈ കാര്യം പറഞ്ഞു. കൂടാതെ ഈ വാർത്ത എല്ലായിടത്തും പ്രചരിച്ചു. നിരവധി പണ്ഡിതന്മാരും ജ്ഞാനികളും ഗായത്രിയുടെ വീട്ടിൽ അവളെ കാണാൻ വന്നു. എന്നാൽ ഗായത്രി ആരെയും ഇഷ്ടപ്പെട്ടില്ല. ഗായത്രി പല പണ്ഡിതന്മാരെയും അപമാനിച്ച് വീട്ടിൽ നിന്ന് പുറത്താക്കി. പിന്നീട് ഒരു ദിവസം വളരെ സുന്ദരനായ ഒരു ബ്രാഹ്മണൻ ഭിക്ഷ ചോദിച്ച് ഗായത്രിയുടെ വീട്ടിൽ വന്നു. അയാളെ കണ്ട ഗായത്രി അയാളിൽ മോഹിതയായി തന്റെ പിതാവിനോട്, ഞാൻ ആ ഭിക്ഷക്കാരനായ ബ്രാഹ്മണനെയാണ് വിവാഹം കഴിക്കുക എന്ന് പറഞ്ഞു. ഇത് കേട്ട ഗായത്രിയുടെ പിതാവ് ആ ഭിക്ഷക്കാരനായ ബ്രാഹ്മണനോട് ഗായത്രിയെ വിവാഹം കഴിക്കാൻ ആവശ്യപ്പെട്ടു. ആ ഭിക്ഷക്കാരൻ ബ്രാഹ്മണനും സമ്മതിച്ചു. പിന്നീട് ഗായത്രിയും ആ ബ്രാഹ്മണനും തമ്മിൽ വിവാഹം നടന്നു. വിവാഹസമയത്ത് ഗായത്രി വളരെ സന്തോഷവതിയായിരുന്നു. അവൾക്ക് ഇഷ്ടപ്പെട്ട പങ്കാളിയെ ലഭിച്ചു. വിവാഹശേഷം കുറച്ചുനാൾ ഗായത്രി തന്റെ ഭർത്താവിനോടൊപ്പം വളരെ സ്നേഹത്തോടെ ജീവിച്ചു. അവനെ സേവിച്ചു. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഗായത്രി തന്റെ യഥാർത്ഥ നിറം കാണിക്കാൻ തുടങ്ങി. ഗായത്രി തന്റെ ഭർത്താവിനെ ഒരു വേലക്കാരനായി കണക്കാക്കാൻ തുടങ്ങി. അവന്റെ കൽപ്പനകൾ അനുസരിക്കുന്നതിനു പകരം അവൾ അവനെ കൽപ്പിക്കാൻ തുടങ്ങി. ഗായത്രി തന്റെ ഭർത്താവിനെയും അവന്റെ പേരിൽ വിളിക്കാൻ തുടങ്ങി. തന്റെ ഭർത്താവിന്റെ കാൽ പിടിക്കുന്നതിനു പകരം തന്റെ ഭർത്താവിനെ കൊണ്ട് തന്റെ കാൽ പിടിപ്പിച്ചു. ഗായത്രി തന്റെ ഇഷ്ടം പോലെ നടന്നു. ഭർത്താവിനെ അറിയിക്കാതെ വീട്ടിൽ നിന്ന് പുറത്തു പോകും. ഭർത്താവിന്റെ ഒരു വാക്കും കേൾക്കില്ല. ഭർത്താവിന് മുൻപേ അവൾ ഭക്ഷണം കഴിക്കും. ഒരു മതപരമായ ചടങ്ങുകളിലും ഭർത്താവിനൊപ്പം ഇരിക്കില്ല. ഒറ്റയ്ക്ക് കാഴ്ചകൾ കാണും. ഭാര്യയുടെ ഈ സ്വഭാവം കണ്ട് ഗായത്രിയുടെ ഭർത്താവ് വളരെ ദുഃഖിതനായി. അവൻ ഗായത്രിയെ പലതവണ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ അവൾ ഒരിക്കലും കേട്ടില്ല. ഗായത്രി അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിച്ചു. ഗായത്രിയുടെ അമ്മയും അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. ഒരു സ്ത്രീ തന്റെ ഭർത്താവിനോട് അങ്ങനെ പെരുമാറാൻ പാടില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഗായത്രി അവളുടെ അമ്മയുടെ വാക്കുകൾ കേട്ടില്ല. അവൾ മനഃപൂർവ്വം അവളുടെ ഭർത്താവിനെ അപമാനിച്ചു. രാവും പകലും അവൾ ഭർത്താവിനെ കുറ്റപ്പെടുത്തുകയും ശകാരിക്കുകയും അവന്റെ പേര് വിളിച്ച് അപമാനിക്കുകയും ചെയ്തു. ഗായത്രിയുടെ ഭർത്താവും അവളാൽ വളരെയധികം ബുദ്ധിമുട്ടി. ഒരു ദിവസം അവൻ ഒരുപാട് ആലോചിച്ചു. ഗായത്രിയെ ഉപേക്ഷിച്ചു പോകാൻ തീരുമാനിച്ചു. ഗായത്രിയുടെ ഭർത്താവ് ആരോടും പറയാതെ അവൻ വീടുവിട്ടിറങ്ങി. ഗായത്രിയെ ഉപേക്ഷിച്ച് കാട്ടിൽ പോയി തപസ്സു ചെയ്യാൻ തുടങ്ങി. കാരണം ഒരു ബുദ്ധിമാൻ ദുഷ്ടയായ സ്വയം പര്യാപ്തയായ ഭാര്യയെ ഉപേക്ഷിക്കണമെന്ന് ശാസ്ത്രങ്ങൾ പറയുന്നു. അല്ലെങ്കിൽ അവനും അവളുടെ പാപത്തിൽ പങ്കാളിയാകും. ഗായത്രിയുടെ ഭർത്താവ് കാട്ടിൽ പോയി തപസ്സു ചെയ്യാൻ തുടങ്ങി. ഗായത്രി തന്റെ ഭർത്താവിനെ കണ്ടെത്താൻ ശ്രമിച്ചില്ല. സ്വന്തം വീട്ടിൽ സന്തോഷത്തോടെ ജീവിച്ചു.
ഗായത്രിയുടെ അമ്മ അവളോട് പലതവണ അവൾ ഭർത്താവിനെ വീട്ടിലേക്ക് തിരികെ കൊണ്ടുവരാൻ അപേക്ഷിച്ചു. എന്നാൽ ഗായത്രി, അമ്മേ, എന്റെ ഭിക്ഷക്കാരനായ ഭർത്താവ് ഒന്നിനും കൊള്ളാത്തവനാണ്, അവനെ വിട്ടേക്കൂ. അവനെ വിവാഹം ചെയ്തിലൂടെ ഞാൻ അവൻ ഒരു ഉപകാരം ചെയ്യുകയായിരുന്നു. എന്നാൽ ആ വിഡ്ഢി എന്നെ ഉപേക്ഷിച്ചുപോയി. അങ്ങനെയുള്ള ഒരു വിഡ്ഢിയായ ഭർത്താവിനൊപ്പം ജീവിക്കുന്നതിനേക്കാൾ ഒറ്റയ്ക്ക് ജീവിക്കുന്നതാണ് എനിക്ക് നല്ലത്. ഞാൻ സുന്ദരിയാണ്. ഏതൊരു പുരുഷനും എന്നെ വിവാഹം കഴിക്കും എന്ന് അവൾ പറഞ്ഞു. ഗായത്രിയുടെ ഈ വാക്കുകൾ കേട്ട് അവളുടെ അമ്മയും ദുഃഖിച്ചു. അവിടെ ഗായത്രിയുടെ ഭർത്താവ് ധ്യാനത്തിൽ മുഴുകി തപസ്സു ചെയ്യാൻ തുടങ്ങി. ലോക ബന്ധങ്ങളിൽ നിന്ന് വിട്ട് ദൈവ ഭക്തിയിൽ മുഴുകി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഗായത്രിയുടെ അച്ഛൻ ഒരു ദുശ്ശകുനം സംഭവം നടന്നു. രാജകൊട്ടാരത്തിൽ കട്ടുമ്പോൾ പട്ടാളക്കാർ പിടികൂടി. രാജാവിനെ ഈ വിവരം അറിയിച്ചു. രാജാവ് അവനോട് വളരെ ദേഷ്യപ്പെട്ട് അവന്റെ എല്ലാ സമ്പത്തും പിടിച്ചെടുത്ത് ജയിലിൽ അടച്ചു. എല്ലാം നഷ്ടപ്പെട്ടതുകൊണ്ട് ഗായത്രി വളരെ ദരിദ്രയായി. അവളുടെ അമ്മയും ഗായത്രിയും ഇപ്പോൾ മറ്റുള്ളവരുടെ വീടുകളിൽ ജോലി ചെയ്യാൻ തുടങ്ങി. ഗായത്രിയുടെ അച്ഛൻ ജയിലിൽ അടയ്ക്കപ്പെട്ടതുകൊണ്ട് അവളും അവളുടെ അമ്മയും എല്ലാ ജോലികളും ചെയ്യേണ്ടിയിരുന്നു. അപ്പോൾ ഗായത്രിയെ ഒറ്റപ്പെടൽ അലട്ടാൻ തുടങ്ങി. വീട്ടിൽ പുരുഷന്മാർ ഇല്ലാത്തതുകൊണ്ട് അവരെ സഹായിക്കാൻ ആരുമുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഗായത്രിക്ക് ഭർത്താവിനെ ഓർമ്മ വരാൻ തുടങ്ങി. എന്നാൽ ഗായത്രിയുടെ ഭർത്താവ് കാട്ടിൽ സന്യാസിയായി ഇരിക്കുകയായിരുന്നു. പിന്നീട് ഗായത്രി ഭർത്താവിനെ കണ്ടെത്താൻ കാട്ടിലേക്ക് പോയി. എന്നാൽ അവൾക്ക് അവനെ എവിടെയും കണ്ടെത്തിയില്ല. അവൾ കാട്ടിലെല്ലായിടത്തും അലഞ്ഞു. എന്നാൽ അവൾക്ക് അവനെ കണ്ടെത്താനായില്ല. പിന്നീട് അവൾ ഒരിടത്ത് വിശ്രമിക്കാൻ ഇരുന്നപ്പോൾ പെട്ടെന്ന് ആ സ്ഥലത്ത് ഒരു സിംഹം വന്ന് ഗായത്രിയെ ആക്രമിച്ചു. അതേ നിമിഷം ഗായത്രിയുടെ ജീവൻ വേർപെട്ടു. മരണശേഷം രണ്ട് യമദൂതന്മാർ ഗായത്രിയെ വലിച്ചിഴച്ചുകൊണ്ട് യമലോകത്തിലേക്ക് പോയി. യമലോകത്തിൽ ഗായത്രി യമരാജന്റെ മുന്നിൽ നിന്നപ്പോൾ യമരാജൻ അവളുടെ പാപ പുണ്യങ്ങളെ വിലയിരുത്തി. യമരാജൻ പറഞ്ഞു, ഇവൾ വളരെ പാപം ചെയ്ത സ്ത്രീയാണ്. ഇവൾ തന്റെ ഭർത്താവിനെ ഒരിക്കലും ബഹുമാനിച്ചിട്ടില്ല. ഇവൾ വീണ്ടും വീണ്ടും തന്റെ ഭർത്താവിനെ മാത്രം അപമാനിച്ചു.
ഇവൾ അവനെ പേര് വിളിച്ച് സംസാരിച്ചു. തന്റെ ഭർത്താവിനോട് ഒരു വേലക്കാരനെപ്പോലെ പെരുമാറി. അത്തരം ദുഷ്ടയായ സ്ത്രീയെ നരകത്തിലേക്ക് അയക്കണം. പിന്നീട് ഗായത്രി നരകത്തിലേക്ക് പോയി. പല വർഷങ്ങൾ നരകത്തിൽ ശിക്ഷ അനുഭവിച്ചു. പിന്നീട് ഗായത്രിക്ക് തന്റെ മുൻജന്മ കർമ്മങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യാൻ വീണ്ടും മനുഷ്യജന്മം ലഭിച്ചു. ഗായത്രി ചെയ്ത പാപങ്ങളാലാണ് ഗായത്രിയുടെ ശരീരത്തിൽ വിധവയാകുന്നതിന്റെ ലക്ഷണങ്ങൾ കണ്ടുതുടങ്ങിയത്. വിധവയായ സ്ത്രീയുടെ ലക്ഷണങ്ങൾ വിഷ്ണുവിന്റെ വാക്കുകൾ. ഭഗവാൻ വിഷ്ണു ദേവി, ഇപ്പോൾ ഞാൻ നിനക്ക് ആ ലക്ഷണങ്ങളെക്കുറിച്ച് പറയാം. ഏത് സ്ത്രീയുടെ ശരീരത്തിലാണോ ഇത്തരം ലക്ഷണങ്ങൾ കാണപ്പെടുന്നത്, ആ സ്ത്രീ നിശ്ചിത സമയത്തിന് മുൻപേ വിധവയാകും എന്ന് പറഞ്ഞു. ഭഗവാൻ വിഷ്ണു ഒരു ശ്ലോകത്തിലൂടെ വിധവയുടെ ലക്ഷണങ്ങൾ പട്ടികപ്പെടുത്തുന്നു. മധ്യമായതു ദീർഘ യാ ഭാര്യ നിർവാ നിർ അനാമിക ഹരഹരസ്വ ഭവതി ശുഭ നാരീ പൃഥുപാസിനി സുദുർഭ. ഈ ശ്ലോകത്തിൽ ഭഗവാൻ വിഷ്ണു വിധവയായ സ്ത്രീയുടെ ലക്ഷണങ്ങൾ വിവരിച്ചിട്ടുണ്ട്. പാദങ്ങളിലെ ലക്ഷണങ്ങൾ. ഒരു സ്ത്രീയുടെ പാദങ്ങളിൽ വിയർപ്പില്ലാതെ ഞരമ്പുകൾ പുറത്ത് കാണാതെ മൃദുലവും മിനുസമുള്ളതുമാണെങ്കിൽ അവൾ സുഖ ഭോഗങ്ങൾ അനുഭവിക്കുന്നവളോ സമ്പത്തുള്ളവളോ ആയിരിക്കില്ല. ഒരു സ്ത്രീയുടെ കാലിന്റെ തള്ളവിരൽ വൃത്താകൃതിയിലും മാംസളവുമാണെങ്കിൽ അവൾ ഭർത്താവിനെ ദൈവമായി കരുതുന്ന നല്ല സ്വഭാവമുള്ളവളും സമ്പത്തുള്ളവളുമായിരിക്കും. തള്ളവിരലിൽ ഞരമ്പുകൾ കാണുകയാണെങ്കിൽ അവൾ നിർഭാഗ്യവതിയും ദുർനടപ്പുകാരിയുമായിരിക്കും. വളരെ ചെറിയ തള്ളവിരലുള്ള സ്ത്രീ വഴക്കാളിയായിരിക്കും, ദുഃഖിതയായിരിക്കും. പെരുവിരൽ പരന്നതാണെങ്കിൽ ആ സ്ത്രീക്ക് ഗർഭം ധരിക്കാനുള്ള കഴിവ് കുറവായിരിക്കും. ഒരു സ്ത്രീയുടെ കാൽവിരലുകളിൽ ചൂണ്ടുവിരൽ പെരുവിരലിനേക്കാൾ നീളമുള്ളതാണെങ്കിൽ അവൾ സ്വതന്ത്രയും പല പുരുഷന്മാരുമായി ബന്ധമുള്ളവളുമായിരിക്കും. ഒരു സ്ത്രീയുടെ കാൽവിരലുകൾ ഒന്നിനോടൊന്ന് അടുത്തും വൃത്താകൃതിയിലും നേരെയുള്ളതും നഖങ്ങൾ നേർത്തതും ചെറിയതുമാണെങ്കിൽ അവൾ സമ്പന്നയും അമ്മായിയമ്മയുടെ വീട്ടിൽ സന്തോഷം അനുഭവിക്കുന്നവളുമായിരിക്കും. വിധവയായ സ്ത്രീയുടെ പാദങ്ങളിലെ സവിശേഷമായ അടയാളങ്ങൾ. പെരുവിരലിന്റെ സവിശേഷത. ഒരു സ്ത്രീയുടെ കാൽവിരൽ വളരെ നീളമുള്ളതും മുന്നിൽ വൃത്താകൃതിയിലുള്ളതും അതിന്റെ നഖങ്ങൾ കോണോടുകോണുള്ളതും കാൽവിരലിൽ ഞരമ്പുകൾ കാണുന്നതുമാണെങ്കിൽ ആ സ്ത്രീക്ക് വിധവയാകാനുള്ള സാധ്യതയുണ്ട്. പാദത്തിന്റെ വിസ്തീർണം സ്ത്രീകളുടെ പാദം വളരെ നീളമുള്ളതാണെങ്കിൽ അവൾ മരണം വരെ ദുഃഖം അനുഭവിക്കുന്നവളായിരിക്കും. മാംസളമായ പാദങ്ങൾ ഒരു സ്ത്രീയുടെ പാദങ്ങൾ മാംസളമല്ലാത്തതാണെങ്കിൽ അവൾ അമ്മായിയമ്മയുടെ വീടിന്റെ ഭാഗ്യം നശിപ്പിക്കും. മോതിരവിരൽ ഒരു സ്ത്രീയുടെ കാലിലെ മോതിരവിരൽ മറ്റു വിരലുകളെക്കാൾ വളരെ ചെറുതാണെങ്കിൽ അവൾ വഴക്കാളിയായിരിക്കും. വീട്ടിലെ അന്തരീക്ഷം സഹിക്കാനാവാത്തതാക്കി മാറ്റുന്നവളുമായിരിക്കും. നടുവിരൽ ഒരു സ്ത്രീയുടെ കാലിലെ നടുവിരൽ വളരെ നീളമുള്ളതാണെങ്കിൽ അവൾ വിവാഹത്തിന് യോഗ്യയല്ലായിരിക്കും. നടക്കുന്ന രീതി. ഒരു സ്ത്രീ നടക്കുമ്പോൾ തന്റെ കാലുകൾ നിലത്ത് അടിച്ച് തം തം ര എന്ന ശബ്ദമുണ്ടാക്കുകയാണെങ്കിൽ അവൾ തന്റെ ഭർത്താവിനെ നശിപ്പിക്കുന്നവളായിരിക്കും. ഭഗവാൻ വിഷ്ണു ദേവിയെ ഈ ലക്ഷണങ്ങൾ കാരണമാണ് സാവിത്രി നിശ്ചിത സമയത്തിന് മുൻപേ വിധവയായത്. മുൻ ജന്മത്തിലെ കർമ്മങ്ങൾ കാരണമാണ് ഒരു സ്ത്രീ വിധവയാകാനുള്ള സാധ്യതകൾ ഉണ്ടാകുന്നത്. ഏത് സ്ത്രീയാണോ തന്റെ ഭർത്താവിനെ അവഹേളിക്കുന്നത്, അവനെ പേര് വിളിച്ചു വിളിക്കുന്നത്, അവന്റെ ഭക്ഷണത്തിനു മുൻപ് ഭക്ഷണം കഴിക്കുന്നത്, ആ സ്ത്രീ തീർച്ചയായും നിശ്ചിത സമയത്തിനു മുൻപേ വിധവയായ ഒരു സ്ത്രീ തന്റെ ഭർത്താവിനെ ദൈവമായി കണക്കാക്കുന്നുവെങ്കിൽ അവൾ ഒരിക്കലും ഭർത്താവിനെ അപമാനിക്കുകയില്ല. അവൾ ഒരിക്കലും അവന്റെ പേര് വിളിച്ച് സംസാരിക്കില്ല. എല്ലായ്പ്പോഴും ഭർത്താവിനോട് വിശ്വസ്തയായിരിക്കുകയും അവന്റെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ഒരു സ്ത്രീക്ക് ഒരിക്കലും ദുരന്തം സംഭവിക്കില്ല. അവൾ മരിച്ചതിനുശേഷം എന്റെ ലോകത്ത് എത്തിച്ചേരും. അതിനാൽ സുഹൃത്തുക്കളെ, ഭഗവാൻ വിഷ്ണു ലക്ഷ്മി ദേവിയോട് ഒരു പ്രധാനപ്പെട്ട കഥ ഇങ്ങനെ പറഞ്ഞു. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റിൽ ജയ് ശ്രീ ഹരി വിഷ്ണു എന്നും ജയ് മാതാ ലക്ഷ്മി എന്നും രേഖപ്പെടുത്തുക. എഴുതാൻ മറക്കരുത്.